ആലപ്പുഴ നൂറനാട് നിന്നും കുടശനാട്ടേക്ക് പോയ പോക്കാണ്. കാർ ചെന്നുപെട്ടതാകട്ടെ മറ്റപ്പള്ളി മലയിലും. ഗൂഗിൾ ചതിച്ചെന്നുറപ്പിച്ച ഷൈബി വാഹനം തിരിക്കാൻ പിന്നെയും 50 മീറ്ററോളം മുന്നോട്ട് പോയി. ചുരുക്കത്തിൽ വള്ളിപ്പടർപ്പുകൾ നിറഞ്ഞ പ്രദേശത്ത് മുന്നോട്ടും പിന്നോട്ടും എടുക്കാനാകാത്ത അവസ്ഥയിൽ പെട്ടു. ഒടുവിൽ അടൂർ ഫയർഫോഴ്സിനെ വിളിച്ചു. വിജനമായ സ്ഥലത്തേക്ക് കാർ പോകുന്നത് കണ്ട് അതിശയപ്പെട്ട നാട്ടുകാർ പിന്നാലെ എത്തിയ fire force സംഘത്തിന് കൃത്യമായ വഴി കാട്ടിക്കൊടുക്കുകയും ചെയ്തു. ചെങ്കുത്തായ സ്ഥലത്തെത്തിച്ചേർന്ന fire force സംഘാംഗങ്ങൾ വാഹനം ശ്രദ്ധാപൂർവം പിന്നോട്ടെടുത്ത് ഷൈബിക്ക് കൈമാറുകയായിരുന്നു. ബാംഗ്ലൂരുവിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ഷൈബി ഏതാനും ദിവസം മുൻപാണ് അവധിക്ക് നാട്ടിലെത്തിയത്. സുഹൃത്തായ ഒരാളെ കാണാനുള്ള യാത്രയിലാണ് ആശാനെ ഗൂഗിൾ ചതിച്ചത്. Mathrubhumi News, Pathanamthitta.
Anjali V Padma നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഞ്ജലി, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഗൂഗിൾ മാപ്പ് ഒക്കെ എത്രയൊക്കെ പറഞ്ഞാലും നമുക്കൊരു അനുഗ്രഹമാണല്ലേ. നമുക്കറിയാത്ത സ്ഥലങ്ങളിൽ എത്തിച്ചേരാനൊക്കെ സഹായിക്കുന്നത് ഗൂഗിൾ മാപ്പ് തന്നെയാണ്. പക്ഷേ പലപ്പോഴും ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മളുടെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്, ഇങ്ങനെ മാപ്പ് ചതിച്ച വാർത്തകളൊക്കെ. അതൊക്കെയാണ് കിട്ടുന്നതും വലിയ എട്ടിന്റെ പണിയുമായിരിക്കും, ഇങ്ങനെ കുളത്തിലേക്കോ അല്ലെങ്കിൽ വിജനമായ പ്രദേശത്തോ ഒക്കെ ആയിരിക്കും കൊണ്ടെത്തിക്കുന്നത്. ഇവിടെ എന്താണ് സംഭവിച്ചത്? രക്ഷകരായി fire force ആണ് എത്തിയത് അല്ലേ?
തീർച്ചയായും സന്ധ്യ പറഞ്ഞ പോലെ തന്നെ അറിയത്തില്ലാത്ത പ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ എപ്പോഴും ആശ്രയിക്കുന്ന ഗൂഗിൾ മാപ്പിനെയാണ്. പക്ഷെ എപ്പോഴും ഒരു ശ്രദ്ധ വേണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ സ്റ്റോറി. ഈ സംഭവം നടക്കുന്നത് Pathanamthitta യിലാണ്. Pathanamthitta യിൽ ഇത് ബാംഗ്ലൂർ സ്വദേശിയാണ് ഷൈബി. ഷൈബി ബാംഗ്ലൂരിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അവധിക്ക് തൻ്റെ സുഹൃത്തിനെ കാണാൻ വേണ്ടി ആലപ്പുഴ നൂറനാട് നിന്നും കുടശ്ശേരിയിലേക്ക് പോയത്. അപ്പൊ ഈ പോകുന്ന വഴിക്ക് ഗൂഗിൾ മാപ്പിനെ ആശ്രയിക്കുകയായിരുന്നു. കുറച്ചു ദൂരം ചെന്നപ്പോഴത്തേന് ഷൈബിക്ക് മനസ്സിലായി വഴി തെറ്റി, ഗൂഗിൾ മാപ്പ് പണി തന്നു എന്ന്. പക്ഷേ അത് കുറച്ച് ചെങ്കുത്തായ ഒരു പ്രദേശമായിരുന്നു. അപ്പോൾ ഒരു 50 മീറ്ററൂടെ ഫ്രണ്ടിലേക്ക് പോയാലേ വണ്ടി തിരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഷൈബി കുറച്ചുകൂടെ ദൂരത്തേക്ക് പോയി വണ്ടി തിരിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴത്തേക്ക് അത് ചെന്നെത്തിയത് ഒരു ചെങ്കുത്തായ പ്രദേശത്താണ്. അതായത് വള്ളിപ്പടർപ്പൊക്കെ നിറഞ്ഞ് ഈ പറഞ്ഞ പോലെ ഒരു വിജനമായ സ്ഥലമായിരുന്നു. വണ്ടി എത്ര തിരിക്കാൻ ശ്രമിച്ചിട്ടും തിരിക്കാൻ പറ്റിയില്ല. വണ്ടി ചെന്നെത്തിയത് ഈ വള്ളിപ്പടർപ്പുകൾക്കിടയിലായിരുന്നു. വണ്ടി മുന്നോട്ടും പിന്നോട്ടും എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയുമായിപ്പോയി. അപ്പൊ ഗൂഗിൾ മാപ്പ് പണി തന്നു എന്ന് മനസ്സിലായി. എത്ര ശ്രമിച്ചിട്ടും വണ്ടി എടുക്കാനും പറ്റില്ല. ഭാഗ്യത്തിന് ഈ നാട്ടുകാരിലായ കുറച്ച് പേര് ഈ ഷൈബി ഇത്തരത്തിൽ വിജനമായ സ്ഥലത്തേക്ക് പോകുന്നത് കണ്ടു. അതുകൊണ്ട് തന്നെ അവരോർത്ത് എന്താ ഈ ഇത്തരം വിജനമായ സ്ഥലത്തേക്ക് എന്തിനാ ഈ ആൾ പോകുന്നത്, എന്ത് പറ്റി, എന്തെങ്കിലും ഒരു സംശയം ഉണ്ടല്ലോ എന്ന് കരുതി ഇവര് ഈ വണ്ടിയെ ഫോളോ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഷൈബിക്ക് ഒരു ഭാഗ്യത്തിന് രക്ഷിക്കാൻ കഴിഞ്ഞു എന്ന് വേണം പറയാൻ.
അതെന്തായാലും ഭാഗ്യമായി അല്ലേ അഞ്ജലി? കൃത്യസമയത്ത് fire force ഇടപെടുകയും ചെയ്തു, അത് തന്നെ രക്ഷയായി. ശരി അഞ്ജലി.